ഇസ്രായേൽ ജനങ്ങളെ ദൈവം എങ്ങനെ ഈജിപ്തിൽ നിന്ന് പുറപ്പെടുവിച്ചുവെന്നത് ശത്രുക്കൾ നന്നായി അറിഞ്ഞിരുന്നു. അതിനാൽ അവരുടെ മുഴുവൻ ശക്തിയും കൂട്ടി അവർ തളരാതെ ഉറപ്പോടെ നിലകൊള്ളാൻ തയ്യാറാവും. എങ്കിലും ദൈവം മോശയോട് കൂടിയിരുന്ന പോലെ യോശുവയോടും കൂടെ ഉണ്ടായതിനാൽ അവർ അവനോട് എതിർത്തു നിലകൊള്ളാൻ കഴിയില്ല.
ദൈനംദിന ധ്യാനം. നിന്റെ ആയുഷ്കാലം മുഴുവൻ ഒരു മനുഷ്യനും നിന്റെ മുമ്പിൽ നിലകൊള്ളാൻ കഴിയുകയില്ല. ഞാൻ മോശയോട് കൂടിയിരുന്ന പോലെ നിനക്ക് ഒപ്പിടിയിരിക്കും. ഞാൻ നിന്നെ പരാജയപ്പെടുത്തുകയില്ല, നിന്നെ ഉപേക്ഷിക്കുകയില്ല. യോശുവ അധ്യായം 1 വാക്യം 5. ദൈവം ഈ വാഗ്ദാനം നൽകിയപ്പോൾ യോശുവ എത്രമാത്രം മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് നാം ശ്രദ്ധിക്കണം. ഫറവോനോട് എതിർത്തു നിൽക്കുകയും ചുവപ്പുകടൽ പിളർത്തുകയും ദൈവത്തോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്ത മഹാനായ നേതാവ് മോശെ ഇപ്പോൾ മരിച്ചിരിക്കുന്നു. നേതാവില്ലാതെ കഷ്ടപ്പെടുന്ന ജനങ്ങൾ അവരുടെ ഭാവിയെക്കുറിച്ച് ഭയപ്പെട്ടിരുന്നു. മോശ വിട്ടുപോയ വലിയ ശൂന്യത പൂരിപ്പിക്കുക എന്നത് യോശുവയ്ക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. യോശുവയ്ക്ക് ഇനി ചെയ്യേണ്ടത് ഒരു സാധാരണ ജോലിയായിരുന്നില്ല. യോർദാൻ നദിയുടെ മറുവശത്തുള്ള യെരീഹോയിൽ നിന്ന് ആരംഭിച്ച് മുഴുവൻ ദേശവും സ്വന്തമാക്കേണ്ടതായിരുന്നു അവന്റെ ജോലി. ഈ ദേശം കീഴടക്കാൻ മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞിരുന്ന ജനങ്ങളെ ഒരു സൈന്യമായി മാറ്റുകയും യുദ്ധം നടത്തുകയും ചെയ്യേണ്ടി വന്നു. ഇതെല്ലാം മനസ്സിലാക്കിയ യോശുവ ഭയത്തോടും സംശയത്തോടും കൂടി ഞാനിത് ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യവുമായി നിന്നു. യോശുവയ്ക്ക് ദൈവം പറയുന്നു, ആരും നിന്നെ നേരിട്ട് നിൽക്കാൻ കഴിയില്ല. ദൈവത്തിന്റെ വാഗ്ദാനം എന്തെന്നാൽ ദൈവത്തിന്റെ പദ്ധതികൾ നിറവേറ്റാൻ യോശുവ മുന്നോട്ടു പോകുമ്പോൾ എതിരാളികൾ, ശത്രുക്കൾ, മനുഷ്യർ, സാഹചര്യങ്ങൾ എന്നിവയിലൊന്നും അവനെ നേരിട്ട് നിൽക്കാൻ കഴിയില്ല. ദൈവം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് എങ്ങനെ നയിച്ചുവെന്നത് ശത്രുക്കൾക്ക് നന്നായി അറിയാമായിരുന്നു. അതിനാൽ അവരവരുടെ മുഴുവൻ ശക്തിയും ഒന്നിച്ചു ചേർത്ത് തങ്ങൾ അലയാതിരിക്കാനായി തയ്യാറായി നിൽക്കും. എങ്കിലും ദൈവം മോശയോടൊപ്പം ഉണ്ടായിരുന്നതുപോലെ യോശുവയോടും കൂടെ ഉണ്ടാകുന്നതിനാൽ അവർ അവനെ നേരിട്ട് നിൽക്കാൻ കഴിയില്ല. ശത്രുക്കളെ യോശുവയ്ക്കെതിരെ വരില്ലെന്നും ദൈവം പറഞ്ഞില്ല. ശത്രുക്കളെ നേരിടാതെ അവർക്ക് ആ ദേശം സ്വന്തമാക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ദൈവം പറയുന്നു, ആ ശത്രുക്കൾ അവനെ നേരിട്ട് നിൽക്കാൻ കഴിയില്ല, അവർ തോൽവിയിലാവും. ഇന്നത്തെ ഭക്തിസാന്ദ്രതയിൽ ദൈവം യോശുവയോട് പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആർക്കും നിന്റെ നേരെ നിലകൊള്ളാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉയരുമ്പോൾ യോശുവയ്ക്ക് സംഭവിച്ചതുപോലെ ഇവ ശാശ്വതമായി തുടരുമോ എന്ന് ഭയപ്പെടാറുണ്ട്. ആ പ്രശ്നങ്ങളെ നോക്കുമ്പോൾ അവ നമുക്ക് വളരെ വലുതായി തോന്നുന്നു. എന്നാൽ ദൈവം നമ്മെ നൽകുന്ന വാഗ്ദാനം ഇതാണ്: ദൈവം നമ്മോടൊപ്പം ഉണ്ടാകയാൽ ഒന്നും നമ്മുടെ മുമ്പിൽ നിലകൊള്ളാൻ കഴിയില്ല. നമ്മുടെ എതിരാളി ഒരു മനുഷ്യനാകാം, പിശാചാകാം, നമ്മുടെ ബന്ധങ്ങളാകാം, അല്ലെങ്കിൽ വിവിധ സാഹചര്യങ്ങളാകാം. അവർക്ക് ഒരിക്കലും നമ്മെ ജയിക്കാൻ കഴിയില്ല. അവർ നമ്മെതിരെ വരും, പക്ഷെ നമ്മെ നേരിട്ട് നിലകൊള്ളാൻ കഴിയില്ല. ദൈവം അവരെ ചിതറിക്കും. ദൈവം തന്റെ വിശുദ്ധരുടെ കാലുകൾ സംരക്ഷിക്കും. ദുഷ്ടർ ഇരുട്ടിൽ നിശബ്ദരാകും. ശക്തിയാൽ ആരും വിജയിക്കില്ല. 1 ശമൂവേൽ 2 വാക്യം 9. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടിയിരിക്കട്ടെ. ആമേൻ.